എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വിശക്കുന്ന വയറിന് ഒരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി തുടങ്ങിയിട്ട് 10 വർഷം കഴിയുകയാണ്. എന്തായാലും എല്ലാ വ്യാഴാഴ്ചകളിലുമാണ് നമ്മളിത് വിഭാവനം ചെയ്തതെങ്കിലും നമുക്കിപ്പോൾ സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ മറ്റു ദിവസങ്ങളിലും അത് മിക്കവാറും ദിവസങ്ങളിൽ പായസത്തോടു കൂടി തന്നെ ഇത് വിതരണം ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ വ്യാഴാഴ്ച നമ്മൾ 150ഓളം ആൾക്കാണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമുക്കിത് പ്രത്യേകിച്ച് സ്പോൺസർമാരൊന്നുമില്ല. ചേംബർ ഓഫ് കൊമേഴ്സിൽ നേരിട്ടാണ് ഇത് നടത്തുന്നത്. എന്തായാലും നമ്മൾ എല്ലാവരും സഹകരിക്കുന്നതുകൊണ്ട് നമുക്കിത് യാതൊരു വിഷമവും കൂടാതെ നടത്തി വരുത്താൻ കഴിയുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ പരിപാടി, ഇന്ന് നമുക്ക് വേണ്ടി വസ്ത്രം ദാനം ചെയ്തിരിക്കുന്നത് പരമേശ്വരൻ, ജനസേവാ ഫോറത്തിന്റെ സെക്രട്ടറിയും ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥനുമായിട്ടുള്ള പരമേശ്വരനാണ് ഇന്നത്തെ വസ്ത്രദാനം നമുക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിനോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് വസ്ത്രം വേണ്ടിയിട്ടാണ്. ടീച്ചറെ ഞാൻ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചു.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.